അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹങ്ങൾ നമ്മിൽ എപ്പോഴും ചൊരിയുമാറാകട്ടെ. ബാബു ഫളിലി മൻ യസിലു ദാ അർറഹിം അല്ലാലിം, അക്രമിയായ കുടുംബക്കാരനോട് ബന്ധം ചേർക്കലിൻ്റെ മഹത്വം പറയുന്ന അധ്യായം. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ജാ അറാബിയുൻ, ഒരു അറാബി, അതായത് മരുഭൂവാസിയായ നാരിക നാഗരികതയിൽ നിന്നുമെല്ലാം അകന്നു കഴിയുന്ന ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, യാ നബി അല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അല്ലിംനി അമലൻ യുദ്ഖിലുനി അൽ ജന്ന, എനിക്ക് സ്വർഗത്തിൽ എത്താവുന്ന അല്ലെങ്കിൽ എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന ഒരു കർമ്മം എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഇൻ കുൻത അഖ്സർതൽ ഖുത്ബ ലഖദ് അഅറൽതൽ മസ്അല ആതിഖിൻ നിസ്മ വഫുക് വഫുക്കർ റഖബ. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒന്ന്, ഖുതുബ, സംസാരം ചുരുക്കണം. മറ്റൊന്ന്, ചോദ്യം ഗാംഭീര്യമുള്ളതാക്കണം. ആതിഖിൻ നിസ്മ, നിസ്മത്തി എന്ന് പറഞ്ഞാൽ ജീവനുള്ള എല്ലാറ്റിനും നിസ്മത്തി എന്ന് പറയും. അടിമകളെ മോചിപ്പിക്കുക, ജീവനുള്ളതിനെ മോചിപ്പിക്കുക. വഫുക്കർ റഖബ, അടിമ മോചനം നടത്തുകയും ചെയ്യുക. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, അവലൈസത്ത വാഹിദ, ഇത് രണ്ടൊന്ന് തന്നെയല്ലേ? ജീവനുള്ളതിനെ മോചിപ്പിക്കുക, അടിമയെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ഒന്ന് തന്നെയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല. എത്തുക്കുൻ നിസ്മത്തി എന്ന് പറഞ്ഞാൽ എത്തുക്കുൻ നിസ്മ അൻ തുഅത്തിഖ നിസ്മ, ഒരു വ്യക്തിയെ ബന്ധിതനായ അല്ലെങ്കിൽ അടിമയായ ഒരാളെ നീ മോചിപ്പിക്കലാണ്. ഫക്കുർ റഖബ, ഫക്കുർ റഖബ എന്ന് പറഞ്ഞാൽ അങ്ങനെ അടിമയെ ഒരു അടിമയെ മോചിപ്പിക്കാൻ നീ സഹായിക്കലാണ്, സഹായം നൽകലാണ്. വൽ മനീഹത്തു അർ റഗൂബ്, അതേപോലെ തന്നെ ധാരാളമായി അകിടുള്ള നല്ല പാലുള്ള മൃഗത്തെ നീ നൽകുക. അറബികൾക്കിടയിൽ ഉണ്ടായിരുന്ന ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചൊരു കാര്യമാണ്, കൂടുതൽ പാലുള്ള ഒരു മൃഗം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ പാൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി മറ്റുള്ള ആളുകൾക്ക് മൃഗത്തെ നൽകും. എന്നിട്ട് കുറച്ചു കാലം അവർ ആ പാല് ഉപയോഗിച്ച ശേഷം ആ മൃഗത്തെ തിരിച്ചു കൊടുക്കും. അതിനാണ് അൽ മനീഹത്തു അർ റഗൂബ് എന്ന് പറയുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ ഫൈഉ അലാ ദിർ റഹിം, കുടുംബ ബന്ധമുള്ള ആളോട് നീ കരുണയും സ്നേഹവും കാണിക്കണം. ഫൈലം തുത്തിഖ് ദാലിക, അതിന് നിനക്ക് സാധിച്ചില്ല എങ്കിൽ ഫഉമുർ ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുക.
വൻഹ അനിൽ മുൻകർ, തിന്മ വിരോധിക്കുകയും ചെയ്യുക. ഫഇല്ലം തുത്തിഖ് ദാലിക, അതിനും സാധിച്ചില്ല എങ്കിൽ ഫകുഫ ലിസാനക, നീ നിന്റെ നാവിനെ തടഞ്ഞു വെക്കുക. ഇല്ലാ മിൻ ഖൈർ, നന്മയുടെ വഴിയിലല്ലാതെ. എന്ന് പറഞ്ഞാൽ നന്മയുടെ വഴിയിൽ മാത്രമേ നീ നാവിനെ എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ, ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒരു അറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് ആവശ്യമായ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞത്? ഖുതുബ, അതായത് സംസാരം എന്ത് ചെയ്യണം, നീ ചുരുക്കുകയും ചോദ്യം ഗൗരവമുള്ളതാക്കുകയും വേണം. അതായത് അറിയാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി ഒരാളോട് ചോദിക്കുമ്പോൾ ആ ചോദ്യം ഒരു ഗാംഭീര്യമായ നിലക്ക്, വലിയൊരു കാര്യമാണ് ഞാൻ അറിയാൻ ചോദിക്കുന്നത് എന്ന നിലക്ക് ചോദിക്കണമെന്നാണ്. അതിൽ നിന്നാണ് അധ്യാപകൻ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ആ കുട്ടികളിലേക്ക് ഗൗരവമുള്ള ചോദ്യങ്ങൾ ഇട്ട് കൊടുക്കുക, കുട്ടികളെ ചിന്തിപ്പിക്കാൻ വേണ്ടി. അതൊക്കെ ഇതിൽ ഇതിൻ്റെ ഭാഗമാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അപ്പോൾ ചോ സംസാരത്തെ പ്രസംഗത്തെ ചുരുക്കണം, ചോദ്യം ഗാംഭീര്യമുള്ളതാക്കണം. എന്നിട്ട് പറഞ്ഞു അടിമയെ മോചിപ്പിക്കണം. അപ്പോൾ ഇവിടെ അടിമയെ മോചിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുള്ള മഹത്വമുള്ളൊരു കാര്യമാണ് അടിമയെ മോചിപ്പിക്കൽ. ആ അടിമയെ മോചിപ്പിക്കുകയും വേണം. ഇത് നമുക്ക് സ്വന്തമായി മോചിപ്പിക്കാൻ വയ്യെങ്കിൽ മറ്റുള്ള ആളുകളെ ആ വിഷയത്തിൽ സഹായിക്കണം, അതല്ലെങ്കിൽ അടിമകളെ അവൻ്റെ മോചനത്തിന് വേണ്ടി സഹായിക്കണം. അതും ഒരു ഉപദേശമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സന്ദർഭത്തിലാണ് ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല, അത് ഒന്ന് അടിമയെ മോചിപ്പിക്കലാണ്, മറ്റൊന്ന് അടിമയെ മോചിപ്പിക്കാൻ സഹായിക്കലാണ് എന്ന് വിശദീകരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തത്. അപ്പോ പിന്നെ ഈ ഹദീസിൽ നമുക്ക് നമ്മുടെ അധ്യായം അക്രമിയായ കുടുംബക്കാരനോട് പിന്നെ സ്നേഹത്തോടു കൂടി പെരുമാറുക എന്നുള്ളതാണ്. നമ്മൾ കുടുംബ ബന്ധം ചേർക്കലിന്റെ മഹത്വങ്ങളുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് കഴിഞ്ഞ അധ്യായങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇവിടെ ഈ ഹദീസിൽ എന്ത് വന്നിട്ടില്ല? അക്രമിയായ കുടുംബക്കാരൻ എന്ന പദം വന്നിട്ടില്ല. വെറും കുടുംബ ബന്ധമുള്ളവനോട് സ്നേഹത്തോടു കൂടി പെരുമാറണമെന്നേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് ഈ അധ്യായത്തിന് അക്രമിയായ കുടുംബക്കാരനോട് ബന്ധം ചേർക്കണം, അതിന്റെ മഹത്വം എന്നുള്ള പേര് എങ്ങനെ കൊടുത്തു? അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത്, നമ്മുടെ കുടുംബക്കാരായിട്ടുള്ള ആളുകൾ രണ്ട് തരത്തിലാണ്. ഒന്നുകിൽ നന്മ ചെയ്യുന്ന ആളാണ്, മുഹ്സിനുൻ മുൻസിഫുമാണ്, നന്മ ചെയ്യുന്നവനും നീതിയോടുകൂടി വർത്തിക്കുന്നവനുമായ നല്ല കുടുംബക്കാരൻ. അതല്ലെങ്കിൽ തിന്മ പ്രവർത്തിക്കുന്ന അക്രമിയായ കുടുംബക്കാരൻ. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് അക്രമിയായ കുടുംബക്കാരെ കുറിച്ചാണ്. കാരണം നല്ലവരായ ആളുകളെ കുറിച്ച് പ്രത്യേകം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് അപ്പോൾ അക്രമി എന്നുള്ള പദപ്രയോഗം അവിടെ വന്നിട്ടില്ലെങ്കിലും അതുകൊണ്ട് ഉദ്ദേശം അതാണ്. അതുമാത്രമല്ല, നിനക്കതിന് സാധ്യമല്ലെങ്കിൽ എന്നൊരു പ്രയോഗം പ്രവാചകൻ പിന്നീട് പറഞ്ഞു. നിനക്കതിന് സാധ്യമല്ലെങ്കിൽ നീ നീ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എപ്പോഴാണ് സാധ്യമല്ലാതെ വരിക? ഇങ്ങോട്ട് മാന്യമായി പെരുമാറുന്ന നല്ലവനായ ഒരാളാണെങ്കിൽ അയാളോട് മാന്യമായി അങ്ങോട്ട് പെരുമാറാൻ ഒരിക്കലും പ്രയാസമില്ല. നേരെ മറിച്ച് പ്രയാസം വരിക ആരോടാ? ഇങ്ങോട്ട് അക്രമം കാണിക്കുന്ന നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഒരാളോട് അങ്ങോട്ട് സ്നേഹത്തോടും മാന്യമായും പെരുമാറാൻ പ്രയാസം ഉണ്ടാകുക.
അപ്പൊ അതുകൊണ്ട് നിനക്കതിന് സാധിക്കുകയില്ല എങ്കിൽ നീ ഇങ്ങനെ ചെയ്യുക എന്ന് പ്രവാചകൻ പറഞ്ഞതിൽ നിന്നും പണ്ഡിതന്മാരെന്ത് മനസ്സിലാക്കി? ഇവിടെ ഉദ്ദേശം അക്രമികളായിട്ടുള്ള കുടുംബക്കാരെ കുറിച്ചാണ് എന്ന്. ഇനി ഈ ഹദീസിൽ നമുക്ക് പഠിക്കാനുള്ള ചില പാഠങ്ങളുണ്ട്. അതിൽ ഒന്നാണ് തനിക്ക് അനിവാര്യമായ കാര്യങ്ങൾ മനസ്സ് മതപരമായി മനസ്സിലാക്കി ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ അത് ഗാംഭീര്യത്തോടുകൂടി നേരെ നേരാമണ്ണം ചോദിച്ച് പഠിക്കണം. അതേപോലെ തന്നെ സംശയമുള്ള കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് ചോദിക്കാം. നമ്മൾ പണ്ഡിതന്മാരോട് കാര്യങ്ങൾ ചോദിച്ച് പഠിക്കുമ്പോൾ സംശയമുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കാം. അതുകൊണ്ടാണ് ഒരു കാര്യം പറഞ്ഞപ്പോൾ ആ ആ ആറാബി നബിയോട് എന്ത് ചോദിച്ചത്? ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ എന്ന് ചോദിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ വിശദീകരണം കൊടുക്കുകയും ചെയ്തത്. അതുപോലെ തന്നെ സ്വഹാബത്തിന്റെ താല്പര്യം, ദീന് മനസ്സിലാക്കാനും ദീന് പഠിക്കാനും ഒക്കെയുള്ള അവരുടെ ഖൈറിനോടുള്ള അവരുടെ താല്പര്യവും നമുക്ക് ഈ ഹദീസിലൂടെ മനസ്സിലാക്കാം. അതോടൊപ്പം അടിമകളെ മോചിപ്പിക്കുക, അതേപോലെ നമ്മുടെ വീട്ടിലുള്ള മൃഗങ്ങളെ മറ്റുള്ള ആളുകൾക്ക് പാലിന് വേണ്ടിയോ യാത്രക്ക് വേണ്ടിയോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയോ മൃഗങ്ങളെ താൽക്കാലികമായി കൊടുക്കുക, ഇതിലെല്ലാം മഹത്വം കൂടി ഈ ഹദീസിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഇങ്ങോട്ട് അക്രമം കാണിക്കുന്ന ആളുകളോട് നമ്മൾ അങ്ങോട്ട് എങ്ങനെ പെരുമാറണം, അങ്ങനെ നല്ല നല്ല നിലക്ക് പെരുമാറി ബന്ധം പുലർത്തുകയാണെങ്കിൽ അതിൻ്റെ മഹത്വം എന്താണ് എന്നും ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നന്മയുടെ വഴിയിൽ നാവ് ഉപയോഗിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും നാവ് കൊണ്ട് നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം തുടങ്ങിയ കാര്യങ്ങളും ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.